ആശാവർക്കർമാരുടെ സമരത്തെ ചൊല്ലി നിയമസഭയിൽ ഏറ്റുമുട്ടി സർക്കാരും പ്രതിപക്ഷവും. സമരക്കാരെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ ഈഗോയാണ് സമരം തീരാത്തതിന് കാരണമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. രാജ്യത്ത് ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണെന്ന് ആവർത്തിച്ച മന്ത്രി വീണ ജോർജ് പ്രതിപക്ഷം SUCIയുടെ നാവായി മാറിയെന്ന് പരിഹസിച്ചു.
പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലാണ് ആശാവർക്കർമാരുടെ സമരത്തിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. ആശാപ്രവർത്തകർക്ക് 700 രൂപ പ്രതിദിന കൂലിയാക്കുമെന്ന LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം പാലിക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. സർക്കാരിനെ കടന്നാക്രമിക്കുന്നതായിരുന്നു പ്രമേയത്തിന്റെ നോട്ടീസ് അവതരണം.
അവർ ആവശ്യപ്പെടുമ്പോ എന്തിനാണ് സാർ ഇവരിങ്ങനെ അസ്വസ്ഥപ്പെടുന്നത്? LDFന്റെ 2021-ാം ആണ്ടിലെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് 45-ാം പോയിന്റിൽ ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, കുടുംബശ്രീ ജീവനക്കാർ തുടങ്ങി സ്കീം വർക്കേഴ്സിന് മിനിമം കൂലി 700 രൂപയാക്കുമെന്ന്. അങ്ങനെ മിനിമം കൂലി കൂട്ടേണ്ടത് കേന്ദ്രമാണ് എങ്കിൽ സാർ പിന്നെ എന്തിനാണ് ഇന്ന് ഈ ആശാവർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറയുന്ന CITUവിന്റെ സെക്രട്ടറി ശ്രീ എളമരം കരീം ഇതേ നിയമസഭയിൽ 10,000 രൂപയായി അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്?
SUCIയുടെ നാവായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മാറിയത് ഗതികേടാണെന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ മറുപടി. വ്യക്തിപരമായ അസത്യപ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി.
സാർ, ഈ പാലക്കാട് മെമ്പർ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയാണല്ലോ. പക്ഷേ SUCയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഒരു ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. സാർ, വ്യക്തിപരമായി നടത്തിയിട്ടുള്ള അസത്യ പ്രചരണത്തിനും കള്ളപ്രചരണത്തിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സാർ.
സമരക്കാരെ അധിക്ഷേപിക്കുന്ന CPIM രീതി അവസാനിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്.
ഇന്നലെ ഒരു CITU നേതാവ് പറഞ്ഞത് സുരേഷ് ഗോപി അവിടെ പോയപ്പോ അവർക്ക് കൊട കൊടുത്തതിന്റെ കൂടെ അവർക്ക് ഉമ്മ കൊടുത്താന്ന്. സാർ, നിങ്ങൾക്ക് യോജിച്ചതാണോ? ഈ ആരോഗ്യമന്ത്രി പറയേണ്ടതിന് മറുപടി. സാറേ, സമരം ചെയ്തത് തെറ്റാണോ? ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി 12ഉം 14ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകൾ തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യുമ്പോൾ സാർ, എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത് മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യണം.
മന്ത്രിയുടെ വിശദീകരണത്തോടെ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. Reporter, Thiruvananthapuram.